അപ്പോൾ ബുദ്ധിസം മുന്നോട്ട് വയ്ക്കുന്ന ആശയം ഒന്ന് പ്രസൻറ്റ് ജീവിക്കുക, ഫ്യൂച്ചറിനെ കുറിച്ചും പാസ്റ്റിനെ കുറിച്ചും ചിന്തിക്കാതിരിക്കുക. രണ്ടാമത്തെ കാര്യം, ഒന്നിനോടും ഈ ലോകത്തുള്ള ഒന്നിനോടും അറ്റാച്ച്മെൻറ്റ് വെക്കാതെ അതിനെയൊക്കെ സ്നേഹിക്കാൻ പഠിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ എനിക്കത് ചെയ്യാൻ പറ്റും. എനിക്ക് ഈ ലോകത്ത് ഒരാളോടും അറ്റാച്ച്മെൻ്റ് ഇല്ല. പക്ഷേ എൻ്റെ സുഹൃത്തുക്കളോ എൻ്റെ വീട്ടുകാരോ എൻ്റെ സ്വന്തം അമ്മയോട് പോലും എനിക്കൊരു അറ്റാച്ച്മെൻ്റ് ഇല്ല. ആ അറ്റാച്ച്മെൻറ്റ് പണ്ടുണ്ടായിരുന്നു, അത് ഞാൻ നോളജ് കൊണ്ട്, റിയാലിറ്റി കൊണ്ട്, കാരണം
Hello friends, welcome back to my YouTube channel. അപ്പം അടുത്ത reaction വീഡിയോ ആണ്, പാർട്ട് ത്രീ ആണ്. ഇതിങ്ങനെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കും, part four, part five, part six ഇങ്ങനെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കും. കാരണം ഞാനിപ്പോൾ ഇത് ഇങ്ങനെ വീണ്ടും reaction വീഡിയോ അരുണിന് അരുണിനെതിരെ ചെയ്യാനുള്ള കാര്യങ്ങൾ വെച്ചാൽ അരുണിൻ്റെ ബീറ്റുകൾ കാരണമാണ്. കുറേ കമൻറ്റുകളൊക്കെ, അനാവശ്യമായിട്ടുള്ള കമൻറ്റുകളൊക്കെ ഇടുന്നതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും reaction ഇട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ബീറ്റുകൾ കരഞ്ഞ് മെഴുകട്ടെ, മെഴുകണം, അതാണ് എനിക്ക് വേണ്ടത്. അപ്പം അരുണിനോടും കൂടെ ഇപ്പം നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് ഉടനെ കമ്മ്യൂണിറ്റി എല്ലാം കൂടെ വിളിച്ചു കൂട്ടിയിട്ട് അവനെ അവൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, അല്ലെ അവൻ്റെ വീഡിയോയുടെ താഴെ ചെന്ന് നിങ്ങൾ ഇങ്ങനെ കമൻറ്റ് ഇടണം അങ്ങനെ കമൻറ്റ് ഇടണം എന്നെല്ലാം പറഞ്ഞ് പഠിപ്പിച്ച് വിട്ടേക്കുവാണ് ഈ അരുൺ ബീറ്റ. അത് വേറൊരു കാര്യം കേട്ടോ. ഇതൊക്കെ ബുദ്ധിയുള്ളവന് ചിന്തിക്കാന്നേ ഉള്ളൂ എങ്ങനെ കമൻറ്റ് ഇടണം. ഇപ്പം ഞാൻ പുള്ളപ്പിൻ്റെ വീഡിയോ പറഞ്ഞല്ലോ, പുള്ളപ്പിൻ്റെ വീഡിയോ പറഞ്ഞ ഉടനെ കമൻറ്റുകൾ വന്ന് തുടങ്ങി, കാല് തറയിൽ തട്ടുമെന്ന്. അതേപോലെ തന്നെ അവൻ ലൈവിൽ പറയുകയും ചെയ്ത്, കമൻറ്റ് കാല് തറയിൽ തട്ടുന്നുണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്ന്. അത്ര ഇപ്പം എത്രത്തോളം I Q ഉണ്ടെന്ന് നോക്കിക്കോണം. നീ കാല് തറയിൽ തട്ടുന്ന തട്ടുന്നുണ്ടെങ്കിൽ എന്തിനാണ് അത്രയും എഫോർട്ട് എടുത്തിട്ട് നീ അവിടെ പുള്ളപ്പ് ചെയ്യുന്നത്? ഏ അവിടെ ക്രോസ് മെഷീൻ കിടപ്പുണ്ടല്ലോ, ജിമ്മല്ലേ, അല്ലെങ്കിൽ ഫങ്ഷണൽ മെഷീൻ ഉണ്ടല്ലോ. ഇത്രയും പാടുവിട്ട് സ്മിത്തിനകത്ത് പോയിട്ട് സ്മിത്ത് മെഷീനകത്ത് പോയിട്ട് പുള്ളപ്പ് ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? ഒന്ന്. അടുത്തത്, എന്തുകൊണ്ട് അങ്ങനെയാണെങ്കിൽ ആ വീഡിയോയിൽ പറഞ്ഞില്ല? ആ വീഡിയോ ആയിക്കോട്ടെ, ഇന്ന് വരെയുള്ള വീഡിയോയിലും പറഞ്ഞിട്ടില്ല എൻ്റെ കാല് തട്ടുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് ഗൈസ്, നിങ്ങളാരും അങ്ങനെ പോയി കാല് മടക്കി വെച്ച് ചെയ്യരുത്, സ്ട്രെയിറ്റ് ആക്കി വെച്ച് വേണം ചെയ്യാൻ. ഒരു വീഡിയോയിലും ആ വീഡിയോ ഉൾപ്പെടെ വേറൊരു വീഡിയോയിലും ഞാൻ അതിനെ പറ്റിയിട്ട് പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ആ വീഡിയോയിൽ പറയായിരുന്നു അങ്ങനെ മടക്കി വെച്ച് ചെയ്യുന്നത് തെറ്റാണ്, ഇതിപ്പോൾ എൻ്റെ കാല് തറയിൽ തട്ടുന്നുണ്ടാണ് തട്ടുന്നുണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നതെന്ന് പറയണമായിരുന്നു. ഏ എന്തേ പറയാഞ്ഞത്? കമൻറ്റിൽ വന്ന് കിടന്ന് മെഴുകാനും അതുപോലെ ലൈവിൽ വന്നിരുന്ന് മെഴുകാനേ നിനക്ക് പറ്റൂ. ഞാൻ പറഞ്ഞല്ലോ, ചലഞ്ച് ചെയ്യ്, ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യ്. എന്തുകൊണ്ട് ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യുന്നില്ല? അപ്പം കുറേ ബീറ്റുകൾ വന്ന് പറയും, ഞാൻ വെയിറ്റ് ട്രെയിനിങ് ആണ് ചെയ്യുന്നത്, അരുണ് സ്ട്രെങ്ത് ട്രെയിനിങ് ആണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കാലിസ്തനിക്സ് ആണ് ചെയ്യുന്നത്. അപ്പം ഈ അരുൺ ഉൾപ്പെടെ പറയുന്നുണ്ട്, ഇപ്പം നമ്മളെല്ലാം വെയിറ്റ് ട്രെയിനിങ് വെയിറ്റ് ട്രെയിനിങ് ആണ് ചെയ്യുന്നത്, അവൻ സ്ട്രെങ്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പം വെയിറ്റ് ട്രെയിനിങ്ങിൽ സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യുന്ന ഒരാൾ പെട്ടെന്ന് വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് പോയി കഴിഞ്ഞാൽ ഇഞ്ചുറീസ് ഉണ്ടാകും. അതുകൊണ്ട് എൻ്റെ ബോഡി ഞാൻ ഇഞ്ചുറീസ് ഉണ്ടാക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ പോട്ടെ, വെയിറ്റ് ട്രെയിനിങ് ഒഴിവാക്കിക്കോ, നീ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യ്. പുള്ളപ്പും പുഷപ്സും one hand pushups, one hand pullup ഇതെല്ലാം വെച്ചോ, ഇതെല്ലാം നീ വെച്ചോ, ഞാൻ റെഡിയാണ്, ചലഞ്ചിന് ഞാൻ റെഡിയാണ്. ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് കാണീര്. അതുപോലെ ഈ വീഡിയോ ആക്കി അങ്ങോട്ട് വിടുന്ന പരിപാടി നിർത്ത് കേട്ടോ. ചലഞ്ച് ചെയ്യുന്ന സമയത്ത് ലൈവായിട്ട് ഒന്നിലും നീ പറയുന്ന ജിമ്മിൽ നീ പറയുന്ന സ്ഥലത്ത് പോട്ടെ, നീ ചെയ്യുന്ന നിൻ്റെ വീട്ടിലായിക്കോട്ടെ, നീ ഹോം വർക്കൗട്ടല്ല ചെയ്യുന്നത്, വീട്ടിലല്ല ഇതൊക്കെ ചെയ്യുന്നത്, അങ്ങോട്ട് വരാം. അല്ലെ ഞാൻ പറയുന്ന ജിമ്മിലോട്ട് പോവാം, നമുക്ക് അവിടെ ചെയ്യാം ലൈവായിട്ട്. നമ്മളെ രണ്ടിൻ്റെയും ചാനലിൽ ലൈവായിട്ട് സ്ട്രീം ചെയ്യണം. ഞാൻ പറഞ്ഞല്ലോ, വെയിറ്റ് ട്രെയിനിങ് ഒഴിവാക്കിക്കോ, വെയിറ്റ് ട്രെയിനിങ് വേണ്ട. ബെർണാഡ് സോളമൻ പറ പറഞ്ഞ പോലെ ബെർണാഡ് സോളമൻ പറഞ്ഞ വെയിറ്റ് ട്രെയിനിങ് ഞാനും എടുക്കുന്ന അത്രയും വെയിറ്റ് ഇട്ട് നീ അടിക്കണമെന്നല്ലേ പറഞ്ഞു. ഓക്കെ, വെയിറ്റ് ട്രെയിനിങ് വേണ്ട, നീ ചെയ്യുന്ന സ്ട്രെങ്ത് ട്രെയിനിങ് മാത്രം ചെയ്യാം. നിൻ്റെ വിചാരം എന്താണ്? ഏ ഈ ബോഡി ബിൽഡിങ്ങിൽ വന്ന ആൾക്കാർ മൊത്തം ഡയറക്റ്റ് അങ്ങോട്ട് ബോഡി ബിൽഡിങ്ങിൽ വന്ന ആൾക്കാരെന്നാണ് നിൻ്റെ വിചാരം. ഏ പവർ ലിഫ്റ്റിങ് ചെയ്തിട്ടുള്ള ആൾക്കാർ എത്ര പേര് ബോഡി ബിൽഡിങ് ചെയ്യുന്നുണ്ട്? കാലിസ്തനിക്സ് ഇപ്പോഴും ബോഡി ബിൽഡിങ്, ഇപ്പം നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ യൂട്യൂബിൽ അടിച്ചു നോക്ക്, എത്ര ബോഡി ബിൽഡർമാർ പെർഫെക്റ്റായിട്ട് കാലിസ്തനിക്സ് ചെയ്യുന്നുണ്ട്, അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ പറഞ്ഞിട്ടുള്ള വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്ന ആൾക്കാർ ബോഡി ബിൽഡിങ് ചെയ്യുന്നുണ്ട്, തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇതിനെയൊന്നും ഇതൊന്നും അറിയാതെ നിങ്ങൾ കടന്നിട്ട് സംസാരിക്കാതിരിക്കുക. ബി ഈ ബീറ്റകളോടാണ് ഞാൻ പറയുന്നത്, ബീറ്റ അരണിനോടും ബീറ്റകളോടും കൂടിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു ബോഡി ബിൽഡ് ചെയ്യുന്ന ഒരാൾക്ക് കാലിസ്തനിക്സ് അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള മുപ്പത് പുഷപ്പ് മുപ്പത് സെക്കൻഡിൽ അടിക്കാൻ പറ്റത്തില്ലെന്നൊന്നും നിങ്ങൾ പറയാതിരിക്കുക. അതൊക്കെ വലിയ മണ്ടത്തരമാണ് നിങ്ങൾ പറയുന്ന പോലെ. അതൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, മനസ്സിലായോ? അതുകൊണ്ട് ഞാൻ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ധൈര്യമുണ്ടോ? പറയുന്ന ദിവസം വന്ന് ചലഞ്ച് ചെയ്യാം. പറയുന്ന ദിവസം വന്ന് ചലഞ്ച് ചെയ്ത് ലൈവായിട്ട് കാണിക്കണം കേട്ടോ. പിന്നെ ആ ചലഞ്ചിൽ തോറ്റു കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ വന്നിരുന്നിട്ട് ഫിറ്റ്നസ്സിനെ അധിക്ഷേപിച്ചും നീ വീഡിയോ ഇട്ടോ കുഴപ്പമില്ല, പക്ഷേ ഫിറ്റ്നസ്സിനെ ഫിറ്റ്നസ്സിനെയും ബോഡി ബിൽഡിങ്ങിനെയും അധിക്ഷേപിച്ച് നീ സംസാരിക്കരുത്. ഇപ്പം ആദ്യമൊക്കെ ഈ Natural Squad എന്നൊരു യൂട്യൂബ് ചാനലിലെ ഓരോ ഫിറ്റ്നസ് പരമായിട്ടുള്ള കണ്ടൻറ്റിനും നല്ല ക്വാളിറ്റിയും ആ പറയുന്ന കാര്യങ്ങൾക്ക് കുറേ വാല്യൂ ഉണ്ടായിരുന്നു.
ആദ്യമൊക്കെ. അത് അവൻ്റെ വീഡിയോ കാണുന്ന എല്ലാ ആൾക്കാർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് നാച്ചുറലായിട്ട് ബോഡി ബിൽഡിങ് ചെയ്യുക, അതുപോലെ സ്റ്റിറോയിഡ് എടുക്കാതെ സ്റ്റിറോയിഡ് ഇല്ലാതെ നിങ്ങൾക്ക് എല്ലാവർക്കും ബോഡി ബിൽഡിങ് ചെയ്യാമെന്നൊരു ആശയം കൊണ്ടുവന്നപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അത് നോർമലി അങ്ങനാണ്. എല്ലാവരെയും വിചാരം എന്ന് വെച്ചാൽ സ്റ്റിറോയിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ എൻഹാൻസിങ് ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ എന്തോ വലിയ ന്യൂക്ലിയർ ബോംബാന്നുള്ള വിചാരത്തിലിരിക്കുന്ന ആൾക്കാരാണ് മിക്കുള്ള ആൾക്കാരും. ഇടയ്ക്ക് വെച്ച് ഈ പ്രോട്ടീൻ പൗഡറിനെ വരെ ഈ ഒരു അടുത്ത സമയം വരെ സോഷ്യൽ മീഡിയ ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകൾ വരുന്നത് വരെ ഈ പ്രോട്ടീൻ പൗഡർ എന്തോ വലിയ മാരക വിഷമാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം അതൊക്കെ തിരുത്തി പറയുന്ന ആൾക്കാരുമുണ്ട്. എന്ന് കരുതി സ്റ്റിറോയിഡ് സൈഡ് എഫക്റ്റ് ഇല്ലെന്നല്ല, സ്റ്റിറോയിഡ് സൈഡ് എഫക്റ്റ് തരുന്നുണ്ട്. സ്റ്റിറോയിഡ് സ്റ്റിറോയിഡിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗവും അതറിയാതെ ഉപയോഗ ഉപയോഗിക്കുന്നത് കൊണ്ടിട്ടൊക്കെ ഒരുപാട് സൈഡ് എഫക്റ്റുകൾ തരുന്നുണ്ട്. പക്ഷേ സ്റ്റിറോയിഡ് എല്ലാ ഈ മെഡിസിൻ പരമായിട്ട് യൂസ് ചെയ്യുന്ന ഹോസ്പിറ്റലുകളിലായിക്കോട്ടെ, ഇപ്പം നമ്മൾ കഴിക്കുന്ന പാരസെറ്റമോളിൽ വരെ സ്റ്റിറോയിഡിൻ്റെ കണ്ടൻറ്റ് ഉണ്ട്, അത് വേറൊരു സത്യം. അപ്പം ഈ ഇപ്പം പ്രൊഫഷണലായിട്ട് ഇറങ്ങുന്ന ആൾക്കാരാണ് ഈ മെഡിസിനും അല്ലെങ്കിൽ ഈ സ്റ്റിറോയിഡും അമിതമായിട്ട് ഉപയോഗിക്കുന്നത്. അത് നോർമൽ ജി നോർമലി ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നവരെയും കൂടെ അവരും സ്റ്റിറോയിഡാണ് അല്ലെങ്കിൽ അവരെയും കൂടെ അടിച്ചാക്ഷേപിച്ച് അടിച്ചമർത്തുന്ന രീതിയിലുള്ള സംസാരം ആദ്യം നിർത്തുക. സ്റ്റിറോയിഡ് ബോഡി ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള ഇപ്പം സ്റ്റിറോയിഡ് എടുത്ത് ബോഡി ബിൽഡ് ചെയ്യുന്ന അല്ല ഇങ്ങനെ പറയുക, നാച്ചുറലായിട്ട് നിങ്ങൾ ബോഡി ബിൽഡ് ചെയ്തു, സ്റ്റിറോയിഡ് എടുത്ത് ബോഡി ബിൽഡ് ചെയ്യുന്നത് അത് നമ്മളെ സൈഡ് എഫക്റ്റുകളും നമ്മളെ ആരോഗ്യത്തിനൊന്നും നല്ലതല്ല. പക്ഷെ അത് അറിഞ്ഞിട്ടും നിങ്ങൾ പോയി എടുക്കുവാണെങ്കിൽ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് നിങ്ങൾ അനുഭവിച്ചു എന്ന് അങ്ങനെ പറഞ്ഞു കൊടുക്കുക. അല്ലാതെ ഇതുപോലെ വീഡിയോയുടെ മുമ്പിൽ വന്നിരുന്നിട്ട് സ്റ്റിറോയിഡ് എടുക്കുന്നവന്മാരെല്ലാം മറ്റോമാരാണ് മറിച്ചോമാരാണ്, അവന്മാരൊന്നും കാശിന് കൊള്ളത്തില്ല, കർമ്മത്തിന് കൊള്ളത്തില്ല, അങ്ങനെയൊക്കെ. അതുപോലെ Suppliments എടുക്കുന്നവന്മാർ കാശിന് കൊള്ളത്തില്ല, കർമ്മത്തിന് കൊള്ളത്തില്ല എന്ന എന്നൊക്കെ ഉള്ള സംസാരം ഉണ്ടല്ലോ, അതാദ്യം നിർത്തുക. അടിച്ച് ആക്ഷേപിക്കുന്ന രീതിയിലുള്ള സംസാരം നിർത്തുക, അതാണ് വേണ്ടത്. ഇപ്പം hunter gather life സ്റ്റൈലിനെ പറ്റിയിട്ടൊക്കെ കുറേ കാര്യങ്ങൾ പറയാം, അതും ഫിറ്റ്നസ്സുമായിട്ടൊക്കെ കൂട്ടിക്കലർത്തി ആകെ കുളമാക്കി വെച്ചേക്കുവാണ്. അതും ഇപ്പം പുതിയൊരു ഇത് ഐഡിയോളജി എന്ന് പറഞ്ഞിട്ട് ഞാൻ ക്രിയേറ്റ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം എടുത്തുകൊണ്ട് വരുന്നുണ്ട്, hunter gather ബുദ്ധിസം എന്ന് പറഞ്ഞിട്ട്. ബുദ്ധിസം ഞാനാ ക്രിയേറ്റ് ചെയ്തതെന്ന്. ഇതൊക്കെ നിൻ്റെ ബീറ്റകളെ വിശ്വസിക്കുക കേട്ടോ. ഇതൊക്കെ ഒരു hunter gather എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് നീ ആദ്യം മനസ്സിലാക്കുക. hunter gather എന്ന് പറഞ്ഞാൽ വേ ഒരു വേട്ടയാടി പിടിക്കുന്ന വേട്ടക്കാരൻ എന്നാണ് hunter ഗാദറിൻ്റെ ഒരു ലൈഫ് സ്റ്റൈലിൻ്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്നെ. അപ്പം ചോദിക്കും, അപ്പം ലൈവിനകത്തും വീഡിയോസിനകത്തും ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, അതുപോലെ ബീറ്റകൾ കമൻറ്റ് ഇടുന്നതുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. hunter gather life സ്റ്റൈലിൽ നിന്ന് പിൻപറ്റുമെന്ന് പറയുമ്പോഴേക്ക് ഉടനെ കാട്ടിൽ പോയി താമസിക്കാൻ പറയുന്ന ആൾക്കാരുണ്ട്. കാട്ടിൽ പോയി താമസിക്കണ്ട, hunter gather life style പിൻപറ്റുമെന്ന് പറഞ്ഞാൽ എന്താണ്? ഏ hunter gather life style നീ പറയുന്ന പോലെ ഞാൻ hunter gather life സ്റ്റൈലാണ് പിൻപറ്റുക പിൻപറ്റുന്നതെന്ന്. അങ്ങനാണെങ്കിൽ നീ നമ്മളെ നാട്ടിൽ തന്നെ ഇറങ്ങിയിട്ട് വേട്ടയാടി പിടിക്കുക, വേട്ടയാടി ഫുഡ് കണ്ടെത്തി വേട്ടയാടി കഴിക്കുക, പച്ചയ്ക്ക് കഴിക്കുക, അല്ലെങ്കിൽ ചുട്ട് കഴിക്കുക.
വഴി അവിടെ എവിടെയും കിടക്കുന്ന പട്ടികളെയും പന്നികളെയും അതുപോലെ പൂച്ചകളെയും വേട്ടയാടി പിടിച്ചിട്ട് നീ ഭക്ഷിക്ക്, വേട്ടയാടി പിടിച്ച് കുക്ക് ചെയ്ത് കഴിക്കുക. അതാണ് hunter gather life സ്റ്റൈലിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യം. നീ അങ്ങനെ ചെയ്യുന്നുണ്ടോ? ഏ പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമ്പയിൻ നടത്തുക, ക്യാമ്പയിൻ ചെയ്യുന്നുണ്ടോ? ഏ ഓരോ രാജ്യങ്ങൾ അവിടെ എവിടെയും ട്രാവലിങ് ചെയ്യുക, അതൊക്കെ ചെയ്യുന്നുണ്ടോ? നമ്മൾ കാണുന്നില്ല. പിന്നെ എന്തോന്ന് hunter gather life സ്റ്റൈലാണ് പിൻപറ്റുന്നത്? ഏ ഒരു നേരം കഴിക്കുന്നതാണോ അതോ ആൾട്ടർനേറ്റീവ് ഫുഡ് കഴിക്കുന്നതാണോ? ഇതൊക്കെയാണോ hunter gather life style മെയിനായിട്ട് ഹണ്ടർ ഗാദറിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഏ നീ ആദ്യം വെളിയിലിറങ്ങിയിട്ട് നിൻ്റെ നാടുണ്ടോ, നാട്ടിൽ ജംഗ്ഷനിൽ ഒരുപാട് പട്ടികളുണ്ടല്ലോ, തെരുപട്ടികളൊക്കെ ഉണ്ടല്ലോ, അതിനൊരെണ്ണത്തിന് പോയിട്ട് വേട്ടയാടി പിടിക്കുക. അല്ലെ അവിടെ എവിടെയും കിടക്കുന്ന കൊക്കിനെയും കോഴിയൊക്കെ പിടിച്ചിട്ട് വേട്ടയാടി പിടിച്ച് തിന്ന്. അതാണ് hunter gather life style കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ പറയുന്നുണ്ട് ഈ പറയുന്നത് ബുദ്ധിസം ക്രിയേറ്റ് ചെയ്ത ഞാനാണ്, hunter gather ബുദ്ധിസം ക്രിയേറ്റ് ചെയ്ത ഞാനാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇതൊന്നും ഈ hunter gather life style ആയിക്കോട്ടെ അല്ലെങ്കിൽ hunter gather ബുദ്ധിസം ആയിക്കോട്ടെ, ഇതൊന്നും ഇതൊക്കെ പ്രകൃതിയുടെ പരിണാമപരമായിട്ടൊക്കെ നടന്നു വന്നിട്ടുള്ള കാര്യങ്ങളാണ്. അല്ലാതെ ഇതൊന്നും ഒരാൾക്കും ഞാനാണ് ഉണ്ടാക്കിയെന്ന് അവകാശപ്പെടാൻ പറ്റത്തില്ല. പ്രകൃതിദത്തമായിട്ട് വന്ന സംഭവങ്ങളാണ്. മനുഷ്യൻ്റെ പരിണാമം തൊട്ടേ ഇതൊക്കെ അന്ന് തൊട്ടേ അവർ ഈ പറഞ്ഞിട്ടുള്ള മൃഗങ്ങളെ വേട്ടയാടി പിടിച്ചും അതുപോലെ സസ്യങ്ങളെ ഭക്ഷിച്ചും അന്ന് തൊട്ടേ അവർ ഒരു ലൈഫ് സ്റ്റൈൽ ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളൊരു കാര്യമാണ്. അതല്ലാതെ ഇന്നൊരാൾക്കോ ഇന്ന ആളെന്നോ അല്ലെങ്കിൽ ഇന്നൊരു കമ്മ്യൂണിറ്റിയെന്നോ ഇന്നൊരു ഗ്രൂപ്പെന്നോ ഇതിനെ ക്രിയേറ്റ് ചെയ്യുന്നത് അവകാശപ്പെടാൻ പറ്റത്തില്ല. അതാദ്യം മനസ്സിലാക്കുക. ഇതൊക്കെ നിൻ്റെ ബീറ്റുകൾ നിൻ്റെ പൊട്ടന്മാരെ മനസ്സിലാക്കൂ. ഞാൻ പറഞ്ഞല്ലോ, ആദ്യമേ ഒരു ഫിറ്റ്നസ് ബേസ് ആയിട്ടുള്ള നല്ലൊരു കണ്ടന്റും നല്ലൊരു ചാനലാക്കി കൊണ്ടുവന്നിട്ട് അതിൽ കുറേ പേരെ കുറേ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റിയെ കൂടെ കൂടെ നിർത്തിയിട്ട് പിന്നെ ഇടുന്ന എല്ലാം വിഷങ്ങളാണ്. എലി വിഷത്തിനെക്കാളും കഷ്ടമുള്ള വീഡിയോസാണ് പിന്നെ ഇടുന്നത്. ആ വിഷം കരക്കി അലിച്ച് കുടിക്കാൻ കുറേ ബീറ്റകളും, എന്നിട്ട് അവിടെ എവിടെയും വന്ന് കമൻറ്റിൽ അതങ്ങോട്ട് വാള് വയ്ക്കും. അതാണ് ചെയ്യുന്നത്. സിദ്ധാർത്ഥ് ഗൗതം എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അറിയാമോ? ബുദ്ധിസം കണ്ടുപിടിച്ചത് അല്ലെങ്കിൽ ബുദ്ധിസത്തിൻ്റെ ഒരു ബുദ്ധ ആശയം തന്നെ ക്രിയേറ്റ് ചെയ്തത് അദ്ദേഹമാണ്. അതും അതിനും തെളിവില്ല, അതിനും കറക്റ്റായിട്ടുള്ള ഉത്തരം കണ്ടുപിടിച്ചിട്ടില്ല, ഗവേഷകർ കണ്ടുപിടിച്ചിട്ടില്ല. ബി സി അഞ്ചാം നൂറ്റാണ്ടിലോ ആറാം നൂറ്റാണ്ടിലൊക്കെയാണ് ജീവിച്ചിരിക്കുന്ന ജീവിച്ചിരുന്ന ഒരാളെന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ ജീവിച്ചിരുന്നത് ട്ടുള്ളൊരു ബുദ്ധ ഒരു ബുദ്ധമതത്തിൽ ജീവിച്ചിരുന്ന ഒരാളാണ് ഈ ബുദ്ധമതം ഇതിന് ഇങ്ങനെ ഒരു ആശയം കണ്ടുപിടിച്ചെന്ന് പറയുന്നത്. ഇപ്പം ഇവൻ പറയുവാണ്, അരുൺ പറയുവാണ്, ഞാനാണ് hunter gather ബുദ്ധിസം ക്രിയേറ്റ് ചെയ്തതെന്ന്. ഇതൊക്കെ ആൾക്കാരിലൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കും. ഇൻഫ്ലുവൻസ്, ഒരു ഇൻഫ്ലുവൻസർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഇൻഫ്ലുവൻസ് ചെയ്യിക്കേണ്ടത്? എന്താണ്? നല്ല കാര്യങ്ങളാണ് ഇൻഫ്ലുവൻസ് ചെയ്യിക്കേണ്ടത്. അല്ലാതെ വിഷങ്ങൾ തലക്കടിപ്പിച്ചിട്ട് നാളെ വേണമെങ്കിൽ പറയും ഞാനാണ് ദൈവം, നിങ്ങളെല്ലാം നിങ്ങളെല്ലാം എന്നെ ആരാധിക്കണമെന്ന് വേണമെങ്കിൽ പറയും. അങ്ങനെ പറയും ഇവൻ. നാളെ ഒരു ദിവസം വന്നിട്ട് പറയും ഞാനാണ് ദൈവം എന്ന് പറയും.
നീ പറയുന്നുണ്ടല്ലോ, ഏറ്റവും വലിയ നിരീശ്വരവാദി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലൊരു നിരീശ്വരവാദിയെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇതേപോ ഇതുപോലൊരു നിരീശ്വരവാദിയെ ഒന്നുമില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് തിൻ സ്വന്തം ഐ ക്യൂവിലൊന്ന് ചിന്തിച്ച് നോക്ക്. എങ്ങനെ മഴ പെയ്യുന്നു, ഏ എങ്ങനെ സൂര്യൻ അസ്തമിക്കുന്നു, എങ്ങനെ സൂര്യൻ ഉദിക്കുന്നു, കടലിലെ വെള്ളം എങ്ങനെ അവിടെ അത്രയും ടണ്ണ് കണക്കിന് വെള്ളം ആ കടലിൽ അങ്ങനെ കടക്കുന്നു. വല്ലപ്പോഴും ബീച്ചിലോട്ട് പോയി നോക്ക്, എന്നിട്ട് ചിന്തിര്. അപ്പം നിങ്ങളത് നോട്ട് ചെയ്തോ, ആ ഒരു പറഞ്ഞത് നോട്ട് ചെയ്തല്ലോ, ഒരു മനുഷ്യനോടും അറ്റാച്ച്മെൻ്റ് ഇല്ല. അപ്പം ഈ ഫോളോ ചെയ്ത് വെച്ചേക്കുന്ന നിങ്ങൾ നിങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാരോട് പോലും അറ്റാച്ച്മെൻ്റ് ഇല്ല. അതുകൊണ്ട് വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്നുള്ള രീതിയിൽ നിങ്ങളിനി എങ്ങനെ പോയത്, എന്ത് കേട്ട് എങ്ങനെ പോയാലും കുഴപ്പമില്ല, നിങ്ങളിനി നശിച്ചു പോയാലും കുഴപ്പമില്ല എന്നുള്ളൊരു ധാരണ, എന്നുള്ളൊരു ചിന്താഗതിയാണ്. മനസ്സിലായോ? ഒന്നിനോടും ഒരു അറ്റാച്ച്മെൻറ്റ് ഇല്ല എന്നതിനർത്ഥം അവനിനി എങ്ങനെ പോയാലും എനിക്ക് പ്രശ്നമില്ല എന്നൊരു അർത്ഥമാണ്. നമ്മൾ പോകുന്ന വഴിക്കൊരു ഒരു ബൈക്കുകാരൻ വണ്ടി ആക്സിഡൻറ്റ് പറ്റിയിട്ട് രക്തം വാർന്ന് റോഡിൽ കിടക്കുവാണ്. മനസ്സിലായോ? ഒരു സ്നേഹത്തിൻ്റെ വാല്യൂ ഞാൻ മനസ്സിലാക്കി തരാം. അപ്പം ഈ ഈ പറഞ്ഞല്ലോ ഒന്നിനോടും ഒരു അറ്റാച്ച്മെൻ്റ് ഇല്ലെന്ന്. ഇങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ അവിടെ തിരിഞ്ഞു നോക്കാതെ പോകും. സ്വന്തം നമ്മൾ റിലേറ്റീവ് ആണെങ്കിൽ പോലും അവിടെ ഒരു ബൈക്ക് ആക്സിഡൻറ്റ് പറ്റിയിട്ട് മരണം മരണത്തിനോട് വെപ്രാളപ്പെട്ട് കിടക്കുന്ന സമയത്ത് തിരിഞ്ഞു നോക്കാതെ പോകും. ഇങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ. നേരെ മറിച്ച് അറ്റാച്ച്മെൻറ്റ് ഉള്ള ആളാണെങ്കിൽ ഉറപ്പായിട്ടും ആ വ്യക്തിയെ എടുത്ത് ആശുപത്രി കൊണ്ടുപോകും. അങ്ങനെയാണ് ചെയ്യുന്നത്. മനസ്സിലായല്ലോ? അപ്പം ഫോളോവേഴ്സിന് ഉൾപ്പെടെ പൊട്ടനും മണ്ടനും ആക്കി മണ്ടന്മാരും ആക്കിക്കൊണ്ടിരിക്കും, ഫോളോവേഴ്സിന് ഉൾപ്പെടെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കമ്മ്യൂണിറ്റിയെ ബിൽഡ് ചെയ്തിട്ട് നാളെ വന്നിട്ട് പറയും ഞാൻ ദൈവമാണ്, നിങ്ങളെല്ലാവരും എന്നെ ഫോളോ ചെയ്യണം, എന്നെ ഞാൻ പറയുന്ന ആശയങ്ങൾ പിൻപറ്റണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ കുറേ കരക്കി അലിച്ച് വിഷം തലയ്ക്ക് പിടിച്ചു വെച്ചേക്കുന്ന കുറേ ആൾക്കാർ അത് ഫോളോ ചെയ്യും, ഉറപ്പാണ്. അങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു വഴിയാണ് വഴിയിലോട്ടാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഫിറ്റ്നസ് പരമായിട്ടുള്ള ആശയം രൂപീകരിച്ച് അവസാനം കൊണ്ടെത്തുന്നത് ഇപ്പോൾ ബുദ്ധമതത്തിൽ വരെ എത്തി. ബുദ്ധൻ ബുദ്ധൻ വരെ എത്തി. ഞാനാണ് ബുദ്ധ ബുദ്ധിസം ക്രിയേറ്റ് ചെയ്തത്, ഇത് എൻ്റെ ഐഡിയോളജി ആണെന്ന് വരെ പല ഇപ്പോൾ ഉള്ള രണ്ട് മൂന്ന് വീഡിയോക്കകത്തൊന്ന് പറഞ്ഞല്ലോ. നിങ്ങൾക്ക് ചിന്തിച്ച് നോക്കിയാൽ മതി, ഐക്യമുള്ളവരാണെങ്കിൽ ചിന്തിച്ച് നോക്കിയാൽ മതി. പിന്നെ ഫിഷ് ഓയിലിൻ്റെ കാര്യം, ഫിഷ് ഓയിൽ ഇപ്പം പറയുന്നുണ്ടല്ലോ, ഈ Suppliments എടുക്കുന്നവനെയും സ്റ്റിറോയിഡ് എടുക്കുന്ന സ്റ്റിറോയിഡ് എടുത്ത് ഫേക്ക് മസിൽ അടിച്ചിറക്കുന്നവനെയും ഞാൻ റെസ്പെക്റ്റ് ചെയ്യത്തില്ലെന്ന് പറയുന്നുണ്ട്. ഇപ്പം അതിന് ഏറ്റവും വലിയ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഫിഷ് ഓയിൽ എടു എടുക്കുന്നൊരു വീഡിയോ കണ്ട്, ഫിഷ് ഓയിൽ എടുക്കുന്നതും അത് ഏത് കമ്പനിയുടെ ഫിഷ് ഓയിലാന്ന് വരെ പറയുകയും ചെയ്ത്. അപ്പം ആ ഫിഷ് ഓയിൽ പ്രൊമോട്ട് ചെയ്യുന്നത് ആരാണ്? ആ ഫിഷ് ഓയിൽ പ്രൊമോട്ട് ചെയ്യുന്നത് എത്ര ബോഡി ബിൽഡേഴ്സ്, എൻഹാൻസ്ഡ് ആയിട്ടുള്ള എത്ര ബോഡി ബിൽഡേഴ്സ് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. ഫേക്ക് മസിലുണ്ടാക്കി, സ്റ്റിറോയിഡ് കുത്തി മസിലുണ്ടാക്കി, അല്ലെങ്കിൽ സപ്ലി Suppliments അടിച്ച് മസിലുണ്ടാക്കി, ഫാക്ടറിയിൽ നിന്ന് വെട്ടി വിഴുങ്ങി മസിലുണ്ടാക്കി അവന്മാരെ റെസ്പെക്റ്റ് ചെയ്യത്തില്ലെന്ന് പറഞ്ഞിട്ട് അവന്മാർ വന്ന് കാണിക്കുന്ന, അല്ലെങ്കിൽ അവന്മാരെ യൂട്യൂബ് ചാനലിൽ ഇൻസ്റ്റയിൽ കോഡ് വെച്ചടിച്ചാൽ ഇത്ര ഡിസ്കൗണ്ട് ഉണ്ടെന്ന് പറയുന്ന അവന്മാരെ അവന്മാർ പ്രൊമോട്ട് ചെയ്യുന്ന ഫിഷ് ഓയിൽ എടുക്കുന്ന റിയൽ ബീറ്റ റിയൽ ബീറ്റ നീ തന്നെയാണ് അരുണേ. അപ്പോൾ അതിന് കുഴപ്പമില്ല. ഏ അപ്പോൾ അതിനൊന്നും കുഴപ്പമില്ല. അവർ പ്രൊമോട്ട് ചെയ്യുന്ന ഫിഷ് ഓയിലും സപ്ലിമെൻസും പ്രോട്ടീൻ പൗഡറും അതും ഇതും മേടിച്ച് കഴിക്കുന്നതിന് കുഴപ്പമില്ല. ഏ ഒരാശയം, നമ്മളൊരാശയം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ഒരു ആശയത്തിനോട് ഇനി എന്തൊക്കെ സംഭവിച്ചാലും ആ ആശയത്തിൽ തന്നെ ഉറച്ചു നിൽക്കണം. അതാണ് വേണ്ടത്. നീ നാച്ചുറലായിട്ടുള്ള ബോഡി ബിൽഡിങ്ങിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടല്ലോ, എന്നാൽ ആ നാച്ചുറൽ ബോഡി ബിൽഡിങ്ങിൽ തന്നെ നീ ഉറച്ചു നിൽക്കണം. അതാണ് നിൻ്റെ നിലപാട്. നീ ഇപ്പം നിൻ്റെ നിലപാടെല്ലാം മാറ്റി പെരും കള്ളനാണെന്ന് നീ ഇപ്പം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പെരും കള്ളനാണെന്ന്. ആദ്യമൊക്കെ സപ്ലിമെൻസിന് എതിരായി ഇപ്പം കപ്പൽ മുങ്ങിയില്ല, പിറ്റേന്ന് തന്നെ നീ മസ ഈ പറഞ്ഞിട്ടുള്ള ഫിഷ് ഓയിൽ Suppliments നീ മേടിച്ചു. കപ്പൽ മുങ്ങിയതിൻ്റെ പിറ്റേന്ന് തന്നെ മേടിച്ചു. അപ്പം മനസ്സിലായിക്കോണം, നീ പറയുന്നുണ്ടല്ലോ ഒരു നേരം ഫുഡ് കഴിക്കാതിരുന്നെന്ന് പറഞ്ഞ് ചത്തൊന്നും പോകത്തില്ലെന്ന്. അങ്ങനെയുള്ള നീ ഒരു ദിവസം ഫിഷ് ഓയിൽ ഇല്ലാതെ പോലും നിനക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലായെന്ന് വേണം പറയാൻ. ഇപ്പം നോക്കണം, ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുമല്ലേ. ഈ ഇപ്പം ഫിഷ് ഓയിൽ തീർന്നിട്ട് ആ എനിക്ക് തോന്നുന്നു ഫിഷ് ഓയിൽ തീർന്ന സമയത്ത്, ഫിഷ് ഓയിൽ തീർന്ന് ബോട്ടിൽ അങ്ങോട്ട് വെച്ച സമയത്തെങ്ങാണ്ടാണ് ഈ കപ്പൽ വീഴുന്നത്, കപ്പൽ മുങ്ങുന്നത് കടലിൽ. അപ്പം രണ്ട് ദിവസം വെയിറ്റ് ചെയ്യാൻ പോലും പറ്റുന്നില്ല, പിറ്റേന്ന് തന്നെ ഫിഷ് ഓയിൽ എടുത്ത്. അപ്പോൾ ഈ ഫിഷ് ഓയിൽ എടുക്കണമെങ്കിലും ഈ പറഞ്ഞിട്ടുള്ളത് ഒന്നുകിൽ ഷോപ്പിൽ പോകണം. എനിക്ക് തോന്നുന്നു ഈവൻ അരുണ് എങ്ങനെ പോയാലും നെറ്റിൽ നിന്ന് ഓർഡർ ചെയ്യത്തില്ല. Suppliments ആ കഥ ഞാൻ വരുന്നുണ്ട്, അത് വരുന്നു. സപ്ലിമെൻറ്റ് ഷോപ്പിൽ ഏത് ഷോപ്പിൽ നിന്നാണ് മേടിച്ചതെന്നെല്ലാം എനിക്കറിയാം. ട്രിവാൻഡ്രത്ത് ഏത് ഏത് ഷോപ്പിൽ നിന്നാണ് മസിൽ ബ്ലേസ് ഈ എം ബിയുടെ ഫിഷ് ഓയിൽ മേടിച്ചെന്നും അതിൻ്റെ കൂടെ എന്തൊക്കെ സാധനം പിന്നെ മേടിച്ചെന്നും എല്ലാം ഞാൻ വരും വീഡിയോയിൽ ഞാൻ കാണിക്കാം കേട്ടോ, തെളിയിക്കാം. ഇനി അത് അല്ലേ പിന്നെ വേണ്ട. ഈ കാരണം എത്ര നമ്മൾ തെളിയിച്ചാലും എത്ര തെളിവ് കാണിച്ചാലും ഈ ബീറ്റുകൾ വന്നിരുന്നിട്ട് കരഞ്ഞ് കരഞ്ഞു മെഴുകും, അത് അങ്ങനല്ല ഇങ്ങനെയാണെന്ന് പറയും. വീണെടുത്ത് കിടന്ന് ഉരുളുന്ന സ്വഭാവം അരുണിനും ഉണ്ട്, അരുണിൻ്റെ ബീറ്റുകൾക്കും ഉണ്ട്. തെളിവ് വേണമെങ്കിലും ഞാൻ കാണിക്കാം, പക്ഷേ നീ പറയണം, അരുണ് പറയണം. യാസറിൻ്റെ അടുത്തെങ്ങാണ്ട് ഒരു വീഡിയോയിൽ പറയുന്ന കേട്ടല്ലോ തെളിയിക്കടാന്ന്. ഞാൻ തെളിയിച്ച് കാണിച്ചു തരാം, പറ്റി വയ്ക്കുന്നുണ്ടോ? ഞാൻ തെളിയിച്ചു, പക്ഷേ ഞാൻ തെളിയിച്ച് കാണിച്ചു തന്നാലുണ്ടല്ലോ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. ഫിഷ് ഓയിൽ മേടിച്ചതും അതുപോലെ അതിൻ്റെ കൂടെ എന്തൊക്കെ സാധനങ്ങൾ മേടിച്ചെന്നും ഇപ്പം തെളിവെൻ്റെ കയ്യിലുണ്ട്. ഇപ്പോൾ റീസെൻ്റായിട്ട് നിങ്ങൾ കണ്ടാൽ മതി, ഈ സപ്ലിമെൻറ്റ്സിനെല്ലാം എതിരായിട്ടുള്ള ഉള്ള അരുണിൻ്റെ കുറേ വീഡിയോസും കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ അടുത്തൊരു നാല് ഒരു ആറ് മാസം കൊണ്ട് അരുണിൻ്റെ ബോഡി നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഭയങ്കരമായിട്ട് വീക്കാണ്. മസിൽ മാസെല്ലാം നഷ്ടപ്പെട്ട് ക്രിയാറ്റിനൊന്നും ഒട്ടുമില്ലാത്തൊരു ബോഡി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ ബോഡിയിൽ ക്രിയാറ്റിൻ്റെ അളവ് ഒട്ടുമില്ലെന്ന് വേണമെങ്കിൽ പറയാം. ഒരു ക്രിയാറ്റിനുള്ളൊരു ബോഡിയും ക്രിയാറ്റിൻ ഇല്ലാത്തൊരു ബോഡിയും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാം.
മനസ്സിലായോ? അപ്പം ഈ ഒരു ആറേഴ് മാസം കൊണ്ട് ആ ഒരു ബോഡിയിൽ ഒട്ടും ക്രിയാറ്റിൻ്റെ അളവുമില്ല, ഒട്ടും ന്യൂട്രീഷൻ പോകുന്നില്ല, ഈ ഫിഷ് ഓയിൽ പോകുന്നില്ല, മൾട്ടി വിറ്റമിൻസ് പോകുന്നില്ല, വിറ്റാമിൻസ് പോകുന്നില്ല, ഇതൊന്നും പോകുന്നില്ല. കാരണം ഇങ്ങനെ അവിടെ എവിടെയും പോയി ഷോപ്പിൽ പോയി മേടിക്കാൻ പറ്റത്തില്ല. സപ്ലിമെൻറ്റ്സിനെല്ലാം എതിര് പറഞ്ഞ വ്യക്തിയില്ലേ, പോയി മേടിച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാലോ? ഏ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ സ്പ്രെഡ് ചെയ്യത്തില്ലേ? നാച്ചുറൽ എന്നുള്ളൊരു ഇതിനെ പ്രൊമോട്ട് ചെയ്തിട്ട് ഇവൻ വന്നിട്ട് Suppliments മേടിക്കുന്നു, അത് മേടിക്കുന്നു, ഇത് മേടിക്കുന്ന ആൾക്കാർ പറഞ്ഞു വരുത്തത്തില്ലേ? അപ്പം അതുകൊണ്ട് പേടിച്ചിട്ട് Suppliments ആ ഒരു ഏഴ് മാസം കൊണ്ട് ഇതൊന്നും ഉപയോഗ ഉപയോഗമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇത് മാ കപ്പൽ മറിഞ്ഞത്, കപ്പൽ മുങ്ങിയത്, കടലിൽ മുങ്ങിയത്. അപ്പം അതൊരു ഇതാക്കി വെച്ചിട്ട് നേരെ കടയിൽ ചെന്നിട്ട് ഫിഷ് ഓയിൽ വാങ്ങുന്നു, അതിൻ്റെ കൂടെ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് പ്രോഡക്റ്റും കൂടെ വാങ്ങുന്നു. തെളിവ് ഞാൻ തരാം, തെളിവ് നീ പറഞ്ഞു കഴിഞ്ഞാൽ, തെളിവ് കാണിക്കടാ ധൈര്യം ഉണ്ടെങ്കിൽ എന്ന് നീ പറയുവാണെങ്കിൽ ആ സ്പോട്ടിൽ ഞാൻ തെളിവായിട്ട് വരും. ലൈറ്റ് പോയി വരുന്നുണ്ട്, കാരണം മഴയുടേതായതുകൊണ്ട് ലൈറ്റ് പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് വീഡിയോ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. തെളിവാണെങ്കിൽ ഞാൻ തരാം, പക്ഷേ അത് അരുണ് പറയണം, ബീറ്റുകൾ പറഞ്ഞാൽ ഞാൻ തരത്തില്ല. അരുണ് പറഞ്ഞു കഴിഞ്ഞാൽ തെളിവ് കാണിക്കടാ ധൈര്യമുണ്ടെങ്കിൽ എന്ന് പറയുവാണെങ്കിൽ ചങ്കൂറ്റത്തോടെ ഇതുപോലെ വന്നിരുന്നിട്ട് ഓരോ തെളിവും ട്രിവാൻഡ്രത്തല്ലേ കിടക്കുന്നേ, അവിടെ നമ്മളെ ആൾക്കാരുണ്ട്, നമുക്കറിയാവുന്ന ജിമ്മുകളുണ്ട്, നമുക്കറിയാവുന്ന പ്രോട്ടീൻ ഷോപ്പുകളുണ്ട്, കേട്ടാറണേ. അപ്പം അങ്ങനെ പറയുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ കാണിക്കുന്നതാണ്. ഓക്കെ, അല്ലാതെ ഞാൻ കാണിക്കത്തില്ല. കാരണം തെളിവ് എത്രയൊക്കെ തെളിവ് കാണിച്ചാലും ഈ ബീറ്റിൽ വന്നിരുന്നിട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ വന്നിരുന്നിട്ട് മെഴുകും, മനസ്സിലായോ? അപ്പം എന്തായാലും ഓക്കെ, ബാക്കി കാര്യങ്ങൾ ഇനിയുണ്ട്, കുറേ കാര്യങ്ങളുണ്ട്, ഇതുപോലെ കുറേ കാര്യങ്ങളുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.